നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്കും ബീഫ് കറിക്കും അതേപോലെ മീൻ ഫ്രൈ ചെയ്തത്, മീൻ കറി, അതിക്കൊക്കെ നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കുന്ന മസാല ചേർത്താലേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോണത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമ്മൾ വീട്ടമ്മമാർ നമ്മളെ ജോലികൾ എളുപ്പമാവാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കണത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കോണ്ടിട്ടോ. ചിലർ ചെയ്യണതാവും, എന്നാലും ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുമ്പം ഒരു 3-4 പച്ചമുളക് കഴുകി അത് ജാർക്ക് ഇട്ട് കൊടുക്കുക ആദ്യം. ഇനി നമ്മൾ വെളുത്തുള്ളിയാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി എടുക്കണ കാട്ടിലും കുറച്ചധികം വെളുത്തുള്ളി എടുക്കണം. വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് ആവണം കേട്ടോ മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ഇത് അതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള 2 തണ്ട് കറിവേപ്പിൻ്റെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെളുത്തുള്ളിൻ്റെ കാട്ടിലും മുന്നിട്ട് നിൽക്കരുത് ഇഞ്ചി. ഇഞ്ചി കുറച്ചും വെളുത്തുള്ളി അധികം ആവണം കേട്ടോ. പിന്നെ അതാ ഒരു സ്പൂണ് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സുർക്കയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂണ് സുർക്ക ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് ഇനി നല്ല പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി എടുക്കുമ്പോഴേ അങ്ങനെ പെട്ടെന്ന് ചീത്തയാവൂല കേട്ടോ. അതേപോലെ കളറും മാറൂല സുർക്കയൊക്കെ ചേർക്കണതുകൊണ്ട്. ഇനി ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലാക്കിയിട്ട് അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴും ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ എന്തിനൊക്കെയാണോ യൂസ് ചെയ്യുന്നത് അതിനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ചില വിഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഉണ്ടാക്കുമ്പോൾ കേട്ടോ, എൻ്റെ കാര്യം ഞാൻ പറയണത്, ഞാൻ ചിലപ്പോൾ തൊലി കളയാനും ചതക്കാനൊക്കെ മടിച്ചിട്ട് ചിലപ്പോൾ ചേർക്കാതെ നിൽക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അങ്ങനത്തെ ആ ഒരു പ്രശ്നം വരില്ല. നല്ല ടേസ്റ്റോടെ നമുക്ക് food ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ കഴിക്കുകയും ചെയ്യാം.